ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇനിയിപ്പോൾ ഇങ്ങനൊരു വീഡിയോ വേണ്ടി നിങ്ങളുടെ മുന്നിലോട്ട് വന്നിരിക്കുന്നത്, ഈ ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ കുട്ടികളുടെ പ്രവേശനോത്സവം ജൂൺ 3ലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എന്താണ് അപ്ഡേറ്റ് നോക്കാം, നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സ്, ഏതാണ് ജില്ലയിൽ നോക്കാം. കോട്ടയം ജില്ലയിൽ ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിലും മഴ മുന്നറിയിപ്പ് നിലനിൽക്കുന്ന സാഹചര്യത്തിലും നാളെ മെയ് 31-ാം തീയതി കോട്ടയം ജില്ലയിൽ ട്യൂഷൻ സെന്ററുകൾ, അംഗനവാടികൾ, അവധിക്കാല ക്ലാസുകൾ, സ്പെഷ്യൽ ക്ലാസുകൾ, മതപഠന പരിശീലനങ്ങൾ, അവധിക്കാല കായിക പരിശീലനം എന്നിവ ഉൾപ്പെടെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ട പരീക്ഷകൾക്ക് അവധി ബാധകമല്ല. ഇനി ആരുടെ പ്രവേശനോത്സവമാണ് നീട്ടിവെച്ചതെന്ന് പറയാം. അംഗനവാടി കുട്ടികളുടെ ഇന്ന് നടത്താനിരുന്ന പ്രവേശനോത്സവം ജൂൺ 3ലേക്ക് മാറ്റിവെച്ചതായി ഇപ്പോൾ സർക്കുലർ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പം ഇനിയും അവധി വാർത്തകൾ വരുമ്പോൾ നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം.